എന്താ പറയുക, അടുപ്പ്, ഉപ്പും മല്ലി, മുളക് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ വണ്ടി ഇങ്ങനെ കാലിയാക്കിക്കണേ. 1-2 ദിവസം കൊണ്ട് വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോവും.
ഹായ് ഹായ് ചെങ്ങന്മാർ, പുതിയൊരു വീഡിയോക്ക് സ്വാഗതം.
അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ആര്യക്കുട്ടി ഇന്നലെ കടന്നുറങ്ങിയെന്ന്. എന്താ കയ്യും, എന്താ കയ്യിനൊരു കനം? ഇതെന്താ?
വാച്ച്.
വാച്ചോ? അതാര് കൊണ്ടുവന്ന്?
ഇന്നലെ.
Very good. പിന്നെ ഉണ്ട് കേട്ടോ, ഓക്ക് വേറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേക്കണേ. അവൾക്ക് ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ ഓക്ക് ഇന്നെ വേഗം കാണണമെന്നായി. ഇതടുത്ത് ഇതെങ്ങനെ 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 ഇതിൻ്റെ പരിപാടി കാണിച്ചു കൊടുക്ക്. അങ്ങനെ വെക്കുന്നു. എന്നിട്ട് മൊയല
ആ.
മുയലാണ് പോലെ. പിന്നെ ഇന്നലെ എത്തി. ഇപ്പം സമയം എന്ന് പറയുന്നത് 10 മണിയായി. ഞാൻ എണീക്കാൻ തന്നെ
ഇന്റെ കളിപ്പട്ട കാണിച്ചാ ഞങ്ങൾക്ക്.
ആ കളിപ്പാട്ടം ഉണ്ടും പോലെ. 9:30 കഴിക്കണേ. ഞാൻ ഇന്നലെ 1 മണിക്കല്ലേ വന്നേ. ഓ, വണ്ടി ഇന്നലെ കൊണ്ടുവന്ന് നിർത്തിയതാണ്.
സിറ്റ്.
ആ കളിപ്പാട്ടം ഇത് നമുക്ക് ചെന്നൈയിൽ നിന്ന് ബാബേട്ടൻ തന്നതാണ്. ആ ബാബേട്ടൻ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ തന്നതാണ് ഇതൊക്കെ അല്ലേ. ആ ഇതൊക്കെ ഇവിടെ വെക്കട്ടെ. ഇതുണ്ട് ആകെ ചെളി.
ആ ചായ കപ്പ്.
ചായക്കപ്പ്.
ഉടുക്ക.
പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇറക്കണം. ഈ ബെഡ്, ഈ സാധനം ഉണ്ടല്ലോ, ഇത് അഴിച്ച് മാറ്റണം. വണ്ടീനെ പഴയ കോലത്തേക്ക് ആക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾക്ക് വേറെ കുറച്ച് സംഭവങ്ങൾ നോക്കാണ്ട് അല്ലേ. ഇങ്ങോട്ട് നിന്നാ കുറച്ച്
ക്യാമറ.
ഇത് അനക്ക് തന്നൊരു ഉടുപ്പാണ്.
വലുതോ?
ആ ഇതിൽ ഞാൻ വാങ്ങിയതുമുണ്ട്, ഞാൻ വാങ്ങാത്തതുമുണ്ട്. അതായത് എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ആ നടക്കാണ്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്.
ഇത് ഇതുള്ളതില്ലേ?
ആ
വലിയ കഴിച്ചു.
അതൊന്ന് നോക്കാം നമുക്ക്. ഇതൊക്കെ ഇത് ഞാൻ വാങ്ങിയതാണ്. അവിടെ വെക്കല്ലേ, അങ്ങനെ വെക്കല്ലേ. ഇതെന്താ വെച്ചാൽ ഇത് കരീംക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് ആങ്ങർമിട്ട് തന്നതാണ്. കാരണം ഇത് ഒരു വട്ടമെങ്കിലും ചുളിയാതെ ഇടണം എന്ന് പറഞ്ഞിട്ട്.
സൂര്യന്റെ ഉടുപ്പ്. ഇതാക്കണ സൂര്യന്റെ ഉടുപ്പ്.
അത് അനക്ക് തന്നെയാണ്. അനക്ക് പാകാകുമോ?
ഇല്ല.
ഉണ്ടാകും. നോക്കട്ടെ. കൈ കൈ കൊടുക്കല്ലേ. ആയ് പാകാകാതെ
ഈ സൂര്യക്ക് വാങ്ങും പറഞ്ഞിട്ട്.
സൂര്യക്ക് വാങ്ങിക്കണ നമ്മളേ ഇതല്ലേ. ഓക്ക് ഓളെ അതായത് വൈഫിൻ്റെ ചേച്ചിൻ്റെ കുട്ടിയുണ്ട്, സൂര്യ എന്നാണ് പേര്. അപ്പോൾ അവൾക്കൊന്നും വാങ്ങിയില്ല എന്നുള്ള പരാതിയാണ്. ഇതാണ് സൂര്യൻ്റെ, ഇതാണ് സൂര്യക്ക്.
ഇതോ?
ഇത് ഞാൻ വാങ്ങിയതാണ്. ആ കുഴപ്പമില്ല, എവിടേക്കെങ്കിലൊക്കെ ഇടാം കേട്ടോ. ഇത് ഞാൻ വാങ്ങിയതാണ്. അതുപോലെ തന്നെ ഇത് പിന്നെ ഓ ഏട്ടൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ് ഒന്ന്, സൂര്യക്ക്.
ഇങ്ങോട്ട് നോക്കി.
കൊള്ളാം. അതൊക്കെ അതടക്ക്. ഇനി അടുത്തത് ഇത് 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 ഇതിലുണ്ട് എനക്കൊന്ന്.
അച്ഛ.
ഇത് നമ്മുടെ ധനേഷ് മാമ തന്നതാണ്. ചെരിഞ്ഞോക്കാം, അങ്ങനെ അങ്ങനെ കൊട്ടിയോക്കാം. ആ തന്നെ, ആ തന്നെ, അങ്ങനെ തന്നെ. ഉറക്കെ പൊന്തിച്ച് കാലിലോട്ട് കൈകളാ, കാലിൻ്റെ ചോട്ട് കൈകളാ. കട്ടിൽമ കാക്കണ്ട, കട്ടിൽമ കാക്കണ്ട. ആ അങ്ങനെ ആക്ക. പൊന്തിച്ച് പൊന്തിച്ച് പിടിച്ചടി. ആ അങ്ങനെ അങ്ങനെ ആ ആ ആ അങ്ങനെ തന്നെ. അതാണ് എൻ്റെത്, അതാവും. ആ അടുത്തോക്ക്. ഷട്ടാ. വെച്ചാ ആ അത് നമ്മൾ ഓരോന്ന് ഓരോന്ന് ഇട്ട് കാണിക്കണതാണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് നമ്മൾ ഇട്ടാണ്ട് കാണിക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് പിന്നെ അത് ഇട്ട് കാണാൻ വേണ്ടി കഴിയില്ലല്ലോ. ഓരോരോ ഫങ്ഷനൊക്കെ വിടും. അപ്പോൾ ഒന്നും ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടാവില്ല.
കുറച്ചൊക്കെ സൂര്യക്ക് ചേർത്ത് വേണം.
ആ സൂര്യക്ക് ഓളൊരു കാര്യം കണ്ടങ്ങൾ, ഓക്ക് കിട്ടിയെന്നാലും ഓളെ സൂര്യക്ക് ഒന്ന് വേണം എന്നുള്ളതാണ്.
സൂര്യക്ക്.
അപ്പം അതായില്ലേ, അനക്ക് കിട്ടിയില്ലേ? എൻ്റെ കഴിഞ്ഞില്ലേ? കട്ടിൽമ വെച്ചളാ, കട്ടിൽമ വെച്ചളാ, ആയിക്കിടണ്ട ഇനി. അതെന്താ? അത് തുറക്കൂ. അതെന്താ? ആ ടീഷർട്ട്.
നോക്കി.
അത് അച്ചക്ക് അല്ലേ? ഇത് ദോശ കാട്ടിക്ക. ഇത് എനിക്ക് കുറച്ച് ലൂസ് ആവാൻ സാധ്യത ഉണ്ടോ? ലാർജ്, യെസ്, ലൂസ് ആവാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ മീഡിയം ആണ്. പ്രശ്നമല്ല, നമുക്ക് ഇത് ശരിയാക്കാം. പിന്നെ ഇതിലുണ്ട്. ഇതിലെന്താ? ശരി ശരി, ഇവിടെ ആ അതെന്താ? അതൊരു ഉടുപ്പ്. ഇനിയുണ്ടോ ഉടുപ്പ്?
ഇതുണ്ട്.
അത് കരീംഖാൻ്റെ വകയാണ്, ചെറുത് വീട്ടിലിടാന്.
ശരിയെന്താ?
അതെന്താ?
ടീച്ചർ.
അല്ല, ഷർട്ട്.
10.
അതാർക്കാ? ഇതെനിക്ക് വേണ്ട. ഓക്കെ, അതടക്കട്ടെ. എത്രങ്ങാനും സാധനം ഞാൻ അടുത്തെടുക്ക്. അതെന്താ? അത് ഷർട്ട്, രണ്ട് ഷർട്ട്.
എൻ്റെ ഷർട്ടുകളൊക്കെ ഞാനിപ്പം തന്നെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഷർട്ട് ഇട്ട് നോക്കാം. നമ്മുടെ ക്യാമറാമാനായിട്ട്, ക്യാമറാമാനോത്തി അല്ലേ, ക്യാമറാമാനോത്തി ആര്യാണ്. ഇത് വേറൊന്നുണ്ട്, ഇതിൻ്റെ അളവോ കാര്യമോ ഒന്നും. ഇത് ക്യാമറ താത്തി പിടിച്ചല്ലേ, ശരിക്കും പിടിച്ച് ക്യാമറമാനോട് ഇടയ്ക്കിടയ്ക്ക് പറയട്ടെ. ഈ ഷർട്ട് ഉണ്ടല്ലോ, ഇതിൻ്റെ അളവ് കാര്യം ഒന്നും കൊടുക്കാതെ അദ്ദേഹം തയ്ച്ചതാണ്, കരീംക്ക തയ്ച്ചതാണ്. അതാണ് ഞാൻ അവിടെ നിന്ന് തന്നെ ഇട്ട് നോക്കിയിട്ട് ഞാൻ തരിച്ചു പോയതാണ്. കാരണം ഇത്രയും കറക്റ്റായിട്ട് എനിക്ക്.
അതാ നീല.
ആ, അതാ നീല. ശരിക്കും പിടിച്ച്. ആ, ഓക്കെ.
അല്ലേ?
ഓക്കെ ആണോ?
ആ.
ഓക്കെ.
നല്ല നല്ലോണം കാണുന്നുണ്ട്.
നല്ല കാണണ്ടോ? ആ, നല്ലോണം കാണണേ. അപ്പോൾ കറക്റ്റ് ഫിറ്റാണ് കേട്ടോ, ലൂസ് പറയാനൊന്നുമില്ല.
ലൂസ് പറയാനൊന്നുമില്ല ഇതിന്.
ബാക്കാണെങ്കിലൊക്കെ ഒക്കെ കറക്റ്റ് ആണ് അല്ലേ?
ആ.
അപ്പൊ ഇതാണ് ഒരു ഷർട്ട്. കരീമിക്ക് ഇതിന്റെ മുന്നേ നമുക്കൊരു ഷർട്ട് തന്നതായിരുന്നു. അന്ന് കുക്കൂന് എനിക്കും പാടെ തന്നിരുന്നു. അതിട്ടാണ്ട് നമ്മൾ വീഡിയോകളൊക്കെ ചെയ്തതുമാണ്, കാണിച്ചു തന്നതായിരുന്നു. പൊന്തിച്ചു പിടിച്ച് കുറച്ച് കൈ കടയുണ്ടല്ലേ, കൊണ്ട ഞാൻ ഇവിടെ വെക്കണം. നമ്മളെ കൈ കടയുണ്ട്, അതാണ്. അപ്പൊ ഈ ഒരു ഷർട്ട് ഇതും തന്നെ നല്ല, ഇതും തന്നെ അളവിന്റെ കാര്യത്തിൽ പക്കയാണ്. അതൊക്കെ ഞാൻ അവിടെ നിന്ന് ഇട്ട് നോക്കിയതാട്ടോ. പക്ഷേ ഞാൻ ഹാഫ് കൈ എൻ്റെ കയ്യിലില്ല, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു കുടച്ചിൽ വരുന്നത്. ഞാൻ ഫുൾ കൈ മാത്രമാണ് ഇട്ടിരുന്നത് ഇതുവരെ. പിന്നെ ഇത് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഇത് ഷേപ്പ് ആക്കേണ്ടി വരും. വലുതാ, പക്ഷെ ഇതിൻ്റെ ക്ലോത്തൊക്കെ അടിപൊളി കേട്ടോ. ക്ലോത്ത പഞ്ഞി പഞ്ഞി എന്താ
അത് ഷേപ്പാക്കണം.
ഇത് ഷേപ്പാക്കേണ്ടി വരും. എനിക്കറിയാം, ഇത് ലാർജൊന്നും ഞാൻ എടുക്കലില്ല. ഞാനിക്ക് ഇതിട്ടപ്പോ ചെറുതായോ,
ഇങ്ങനത്തെ താണോ പുതിയ പലായിരിക്കും.
പക്ഷേങ്കിൽ കുഴപ്പമില്ല, ഓക്കെയാണ്.
അച്ഛ അച്ഛ
നമ്മളിത് റെഡിയാക്കും. എന്നിട്ട് ഞാൻ ഇതിട്ടാണ്ട് തന്നെ വീഡിയോ എടുക്കും.
ഇങ്ങനത്തെ താണ പുതിയ പല.
ആ, ഇങ്ങനത്തെ ഇട്ടാല് പുതിയാപ്പിളാകുന്ന.
എന്നെ പുതിയാപ്പിളാക്കണ്ട.
പുതിയ പല.
അപ്പൊ അത് ഞാൻ അതിൻ്റെ ഞങ്ങള് ഇട്ടിട്ട് ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഇട്ടാ കുറച്ച് ബാക്കിക്കുന്ന.
കുറച്ച് ബാക്കിക്ക്.
ആ, ഇത് വേറെ ഒന്നുമില്ല, കറക്റ്റാണല്ലേ. ഒന്ന് തിരിഞ്ഞെന്നാ.
പാകാണല്ല.
ഓക്കെ, ഞാൻ അടുത്ത്. ആ, ഇത് നല്ല രസമുണ്ടല്ലോ. ആ, കുറച്ചുകൂടി വിട്ടിക്കുന്ന കാട്ടിക്ക അങ്ങനെ. ആ, കറങ്ങട്ടെ. ഏയ് കൊള്ളാം, സൂപ്പർ.
അടിപൊളി. ഇഷ്ടായിക്കണ പറ. ഇഷ്ടായിക്കണ പറ.
ഇഷ്ടായിക്കണേ.
ആ, ഇതാരാ തന്നെ? ഇതൊരു ഇപ്പപ്പ തന്നതാട്ടാ. ആ ആ ഇപ്പപ്പാനോടെ ഇഷ്ടായിക്കണ്.
ഞാൻ അത് കണ്ടപ്പോ നിങ്ങള് ഏറെ വിചാരിച്ചിട്ട്.
ഇതിലൊന്ന് രണ്ട് മൂന്ന്
ഞാനും കരുതി നീളം
പാകാണ്.
മൂന്ന് നാല് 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 കൊടുക്കണ്ടത്.
ഏറെക്കാരം. നാല് കുടുക്കുണ്ടായിന് എന്താടോ.
എന്തത് പാകാണ്.
നിക്കണോണ്ടല്ലേ?
ഉണ്ട്, കറക്റ്റാണേ, ഒന്നും ഏറല്ല.
എങ്ങോട്ടെങ്കിലും പോവാനുണ്ടാ?
ഇനി ഏതാ ഉള്ളത്?
ഇനി ഇത്
ആ അതും കൂടി ഇട്ട് നോക്കാം. ആ കൊള്ളാട്ടോ, സൂപ്പറായിക്കണേ.
നോക്കട്ടെ. ഇങ്ങട് യായ.
ആ ഉച്ചി രസമുണ്ട്. ഒന്നുകൂടി കറങ്ങിക്കോ. ഇതൊരു മാമ തന്നതാട്ടാ.
ഇതാരാ?
ഇത് ധനേഷ് എന്ന് പറയുന്ന ഒരേട്ടൻ സംഭവമാണ്. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇനി എൻ്റെ പരിപാടി എന്താ വെച്ചാൽ വണ്ടിയത്തെ സാധനങ്ങൾ, നമ്മൾ യാത്രക്കായിട്ട് കൊണ്ടുപോയ സാധനങ്ങളുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് ഇറക്കണം. പുറത്തേക്ക് ഇറക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഡ്രസ്സൊക്കെ അവൾ രാവിലെ തന്നെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതൊന്നുമില്ല, അല്ലാത്ത സംഭവങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ അതിൽ പെട്ടതാണോ? പെട്ടതാണ്. തലേണ, വല, ഒരു കേബിൾ എങ്ങനെ കുടുങ്ങിയല്ലോ. അപ്പോൾ തലണൻ്റെ കവറുണ്ട്, രാവിലെ തന്നെ അവൾ അലക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. ഇത് വേസ്റ്റായി. ഇത് അവൾക്ക് വേണ്ടിയിട്ട് ബാബാട്ടൻ തന്ന വളമായിരുന്നു. പക്ഷേങ്കിൽ വള കുറച്ച് വലുതാണ്. ഈ വള അവർക്ക് പാകാവില്ല. അപ്പോൾ ഇത് ഇവിടെ തന്നെ കുട്ടികളുണ്ട് വലിയ, അവർക്ക് അരക്കരയൊക്കെ കൊടുക്കാം നമുക്ക്. അവിടെ കേട്ടാ അതുകൊണ്ടൊക്കെ വള.
കിട്ടും. എന്താ എന്താ
പിന്നെ ഇത് നമ്മുടെ അവിലും ചായപ്പൊടി സംഭവങ്ങളൊക്കെയാണ്. അവിൽ പിന്നെ നമ്മൾ വല്ലാതെ കഴിക്കാത്തത് കൊണ്ട് അതങ്ങനെ തന്നെ ഉണ്ട്. ഒരു പാക്ക് പൊട്ടിച്ചിട്ട് തന്നെയല്ല. ആ പിന്നെ ഇനി നമ്മളുടെ ഇൻവേർട്ടറാണ്. ഇൻവേർട്ടറൊക്കെ കണക്ഷൻ കൊടുത്ത് തന്നെ വെച്ചേക്കുമായിരുന്നു. പിന്നെ ഇനി പച്ചക്കറി ഐറ്റംസ്, നമ്മുടെ ഈ ഫ്ലാസ്ക് വെറുതെ ആയിപ്പോയി. പച്ചക്കറി
ചേച്ചിന്റെ വാച്ചൊക്കെ കുഴപ്പമില്ല.
<laughs> വേടാ വാടാ.
ഇതൊക്കെ വാച്ച്
എടി ഇതിൽ പറ്റണ എടുത്തോട്ടോ, അല്ലാത്തൊക്കെ ഒഴിവായിക്കളാ.
സമയാകാനായി.
ചെറുള്ളിയൊക്കെ ഇവിടുന്ന് വാങ്ങിയത് എപ്പോഴും കുഴപ്പമില്ല. എന്തല്ലേ ചെറുള്ളി ഇവിടുന്ന് വാങ്ങിക്കൊണ്ടതാ, അതിനിപ്പോഴും കുഴപ്പമില്ല. പിന്നെ അരി എന്നാ വേട പിടിച്ചാ പിടി വേടാ, കൊണ്ടുപോല കൊണ്ടുപോല.
ഇതെന്താ?
ചെറുപയർ എത്ര ഉണ്ട്? അരി വേട പിടിച്ചിട്ടോ, അരിയും തന്നെ എത്ര ഉണ്ട്. പോട്ടെ വേടാ. അബിയാണോ അവൻ്റെ പേര്? ഇറങ്ങും ഇറങ്ങും ഇറങ്ങും, അവിടെ നിൽക്കല്ലേ, അവിടെ കയറി ഞാനെങ്ങനെ എടുക്കുക. അപ്പോൾ ഇത് നമ്മളുടെ എന്താ പറയുക അടുപ്പ്, ഉപ്പും മല്ലി മുളക് ഒന്നും കഴിഞ്ഞിട്ടില്ല.
കുപ്പി കുപ്പിന്റെ കുപ്പി കുപ്പിന്റെ കുപ്പി തലമണ്ട അട്ടിപ്പൊട്ട
ഓക്കെ, എല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കളിക്കേ.
ഇനി ഞാൻ വണ്ടിൻ്റെ ആ ഒരു കിടക്കുന്ന ബെഡ് ഉണ്ടല്ലോ, ആ ഒരു ബെഡ് ഒന്ന് ക്ലിയർ ആക്കാണ്ട്. ക്ലിയർ ആക്കാന്ന് പറഞ്ഞാൽ അത് ഊരണം. അത് ഊരിയെടുത്തിട്ട് സാധാ പോലത്തെ കോലത്തേക്ക് വണ്ടീനാക്കണം. എന്നിട്ട് വണ്ടി കൈകലടക്കുള്ളൂ, അല്ലെങ്കിൽ ആ പ്ലൈവുഡ് നനയും. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളുണ്ട്, അതൊക്കെ നോക്കട്ടെ. അപ്പോൾ ഇത്രയും സാധനങ്ങളാക്കി നമ്മുടെ ഈ യാത്ര അവസാനിച്ചു. ഒന്നും അവസാനിക്കുമല്ല, എല്ലാം മറ്റൊന്നിന് തുടക്കമാണ്. ഞാൻ എല്ലാ വട്ടം പറയുന്നതാണ്. അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ കണക്കുകൾ പറയാം, അതായത് എങ്ങനെയാണ് ഇത്ര നമുക്ക് ചിലവ് വന്നതെന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. മത്തി അയില ഈ സാധനം ആക്കണ ഇൻവെർട്ടർ ഇത് അടിപൊളിയാട്ടോ. ഈ സാധനം ഞാൻ ഇതിലാണ് നമ്മുടെ ലാപ്ടോപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചാർജ് ആയത്. കൃത്യമായ രീതിയിലെ വർക്കിങ്. അതുപോലെ തന്നെ ഒരു ദിവസം എനിക്ക് ബാറ്ററി ഡൗൺ വന്നു.
പത്തഞ്ചായി.
പത്തഞ്ചായോ? ആ, അവളെ വാച്ചിൽ പത്തഞ്ച്. ഒരു ദിവസം മാത്രമാണ് എനിക്ക് വണ്ടി തള്ളേണ്ടി വന്നത്. അന്ന് സംഭവിച്ചെന്താ വെച്ചാൽ അത് ഓണാക്കി ഇട്ടാണ്ട് തന്നെ കിടന്നുറങ്ങി. ഉറങ്ങാ പറഞ്ഞാൽ ഞാൻ എഡിറ്റിങ്ങിൻ്റെ ഇടയിൽ തന്നെ ഉറങ്ങിപ്പോയി. ആ സംഭവിച്ചത് അന്നത്തെ ദിവസം മാത്രം. അല്ലെങ്കിൽ ഇത് ഇവിടെ ഈ ചോപ്പ് ലൈറ്റ് ഉണ്ടല്ലോ, അത് കത്തും. അതായത് എന്താ പറയുക, ഇതിൽ ചാർജിങ്ങിൻ്റെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഈ ചോപ്പ് ലൈറ്റ് കത്തും. അത് കത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നിർത്തി വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് നമ്മുടെ ബെഡായിരുന്നു, നമ്മളത് ഊരിയിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ നമ്മൾ 1 ലിറ്റർ കൊണ്ടുപോയിട്ട് നമ്മൾ ഇപ്പോഴും അര ലിറ്ററിൽ ഇനി ഇത്രയും ബാക്കിയുണ്ട്. അതായത് ഒരു അര ലിറ്റർ നമ്മൾ പൊട്ടിക്കാത്തതുണ്ട്. നമ്മളുടെ അടുപ്പാണ്, അടുപ്പിനൊന്നും കാണിക്കാൻ പറ്റാത്ത കോലായാണ്. അത് നല്ല രീതിയിൽ ക്ലീൻ ആക്കണം. പിന്നെ ബാക്കിയുള്ള ഒരു പൊടിയും കറി മസാലകളൊന്നും ചിലവായിട്ടില്ല, ഒക്കെ ഫുള്ളുണ്ട്, ഒന്നും ചിലവായിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പം ഞാൻ വരും, ഞാനിനി എന്താ ആ ബെഡ് കഴിക്കാനുള്ള അത് സ്പാൻഡറുമാണ്. എൻ്റെ കയ്യിലുണ്ട് 12-ൻ്റെ സ്പാൻഡർ. പക്ഷേ 12-ൻ്റെ റിങ്ങിലെ കിട്ടണില്ല, എന്നാൽ 11-ൻ്റെ സാധായിലും കിട്ടണില്ല. അപ്പോൾ 12-ൻ്റെ സാധാ സ്പാൻഡർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കമ്പനിക്കാരൻ കൊണ്ടുവരും. പിന്നെ എന്താ നോക്കട്ടെ എന്തേലൊക്കെ ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്ത ടിക്കറ്റാണത്, ആ അടൂരിനടുത്തുനിന്ന്. അതിൽ ഏതേലൊക്കെ അടിച്ചുക്കണ നോക്കാം. മൊത്തം 3-4 ടിക്കറ്റാണ് ഇതുണ്ടായിരുന്നത്. പിന്നെ ഒരു ഓണ ബമ്പറാണ്. ഓണ ബമ്പറിൻ്റെ കാര്യം എന്തായാലും പുകയാണ്, അതിലൊന്നുമില്ല. ഇത് നോക്കാം നമുക്ക്. 4 2. സ്കാൻ ചെയ്താൽ മതിയല്ലേ? സ്കാനിങ് സിസ്റ്റം ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ നമ്മൾ ഇത്ര ഇടങ്ങേറെ തപ്പുണ്ട്? No price. ആ കായ് പോയി 200 റുപ്യ. പിന്നെ ഇന്നലെ മറ്റേ ഓണ ബമ്പറും. അപ്പം അങ്ങനെ പോയി ഓണ ബമ്പറോ
അമ്മക്കൊക്കെ ഉണ്ട്. ആ തൊഴിലുറപ്പിന്.
ഷെയർ കൂടിയാണ്ടല്ലേ?
ഉം.
അല്ല, എൻ്റെ ഓണ ബമ്പർ ഷെയർ കൂടി തന്നെയാണ് എടുത്തത്. അപ്പം ഞാനിപ്പോൾ എന്താക്കി വെച്ചാൽ നമ്മളുടെ വണ്ടി ഫുള്ളായിട്ട് സ്റ്റിക്കറുകൾ പറിച്ചിട്ടു. എന്താ ഫ്ലോറസ് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ സ്റ്റിക്കർ മാത്രമേ ബാക്കിയിരിക്കണം. കൂമൻ ഒഴിവാക്കി, നമ്മളുടെ ഉള്ളത്തെ ബെഡ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഊരി. എന്താ എനിക്ക് വേണ്ട, അമ്മച്ചി കൊടുത്തതാ.
രണ്ടോ?
ആ രണ്ടും. ഇതെന്താ വെളിച്ചെണ്ണ? വെളിച്ചെണ്ണ. പിന്നെ നമ്മളുടെ ബാക്കിലുണ്ടായിരുന്ന നമ്മളുടെ ചാനലിൻ്റെ പേര് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. കേരളം അതുപോലെ തന്നെ ആ ഒരു എംബ്ലം അവിടെ വെച്ചിട്ടുണ്ട്. വണ്ടി മൊത്തത്തിലൊന്ന് കഴുകുക. അപ്പം ആ പൈപ്പൊന്ന് തുറന്ന, വെല്ല തുറന്ന. ആ വണ്ടി മൊത്തത്തിലൊന്ന് കഴുകിയിട്ട് നമ്മൾക്ക് നിർത്താൻ പരിപാടി. ഓക്കെ, തുറക്ക്. ആ അവിടെ തുറക്കാം ആദ്യം. ആ ബോക്സ് തുറന്ന. തുറക്ക് തുറക്ക് തുറക്ക്. ആ തന്നെ അത് തുറക്ക്. ആ ഓക്കെ. കംപ്ലീറ്റ് പൊടിയും ചളിയാണ്, കംപ്ലീറ്റ് പൊടിയാണ്. നമ്മൾ മറ്റേ ചാടിയാടാ, ചാടി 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 കൊടുത്ത് പോയി റെഡിയാക്ക്. ആ മതി, അടക്കട്ടെ. അതായത് ഉള്ളിലാണ് അത്യാവശ്യം കച്ചറുള്ളത് കണ്ടാ. ഉള്ളിൽ അത്യാവശ്യം കച്ചറ ഉണ്ടാവാനുള്ള കാരണം എന്താ വെച്ചാൽ ഒന്ന് നമ്മുടെ ചെറുപയർ സംഭവങ്ങളൊക്കെ ഒന്ന് ചിന്തിയായിരുന്നു. അത്ര സംഭവം കൊണ്ട് ഉള്ളിൽ കച്ചറ വന്നു. മാറ്റ് എടുക്കണ്ട, പുറത്തൊക്കെ എടുക്കണം. മാറ്റ് ഇങ്ങനെ തന്നെ അടിച്ചാൽ പോരാ, ഇനി ശരിക്ക് കേൾക്കണം, നമ്മൾ ശരിക്ക് കേൾക്കണം വണ്ടിനെ. ചാടിയോ? അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മളുടെ വണ്ടിയിലെ എല്ലാ സാധനങ്ങളും, നമ്മളതായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഊരി, നമ്മുടെ ടോപ്പ് ലൈറ്റുകൾ, ചാർജർ, കംപ്ലീറ്റ് സാധനം നമ്മളുടെ വണ്ടിയിൽ നിന്ന് നമ്മൾ ഊരിയിട്ടുണ്ട്. നമ്മൾ ഓരോ യാത്രക്കും ഓരോ വണ്ടി എന്നുള്ളൊരു രീതിയായിട്ടുണ്ടല്ലേ, മാറ്റണം നമ്മളത്. നമുക്ക് നല്ലൊരു വണ്ടി കിട്ടണം, നല്ലൊരു വണ്ടി. അതാണ് ഇനി എൻ്റെ അടുത്ത പരിശ്രമം, അതിന് വേണ്ടിയിട്ടാണ് നല്ലൊരു വണ്ടി. അത് ബൈക്കോ അല്ലെങ്കിൽ ഒരു ഫോർ വീല്. ഫോർ വീലിനോടാണ് കുറച്ചും കൂടി താല്പര്യമുള്ളത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കിടന്നുറങ്ങി നമ്മുടെ സാധനങ്ങളും ഈ പറഞ്ഞ മാതിരി എല്ലായിടത്തേക്കും കയറ്റാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. ബൈക്കാണെങ്കിൽ നമുക്ക് ചില്ലറ ഇടവഴികളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഉൾവഴികളിലൂടെ. ഇനിയിപ്പോൾ ഒരു ട്രൈബൽസ് ഏരിയ ഒക്കെ പോവുകയാണെങ്കിൽ അതിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലൊക്കെ ഞാൻ പറയാം. ഞാനിപ്പോൾ വണ്ടി ഇങ്ങനെ കാലിയാക്കിക്കണ്. 1-2 ദിവസം കൊണ്ട് വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോവും. പോകും തന്നെ കരുതുന്നത്. ഇത് മുക്കാൻ വേണ്ടി കയ്യിലാവോ, അവിടെ കിടന്ന് കിടക്കാവോ എന്താ അറിയില്ല, നോക്കാം നമുക്ക്.
അല്ലേ ഒക്കെ തന്നെ.
ഞാനും ആരും വണ്ടിയൊക്കെ കഴുകിയിട്ട് ചോറ് തിന്നാനുള്ള പരിപാടിയിലാണ്. എങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ ഇതെന്തടി, എന്ത് കറിയാ?
മോര്.
മത്തന്.
മത്തൻ കറി, മത്തനും മോരും അല്ലേ?
മോരില്ല, മത്തൻ തേങ്ങ അരച്ചിട്ട.
തേങ്ങ അരച്ചതാണ്. ആര് മോരൊന്നുമില്ല കേട്ടോ. അപ്പൊ
മീനൊന്നും കണ്ട വാങ്ങുന്നില്ല ദത്തത്.
ചെറിയ ചെറിയ മാന്തളാണ്.
അല്ലാതെന്താ വാങ്ങല്?
അല്ല, അതില് വേറെ എല്ലാം ആണ്.
അപ്പൊ
അപ്പോൾ പ്രത്യേകിച്ചൊന്നും തിന്നാനൊരു പൂതിയൊന്നുമില്ല. അതായത് യാത്ര പോയി എന്ന് കരുതിയാണ് പ്രത്യേകിച്ച് എന്തെങ്കിലും തിന്നണം അങ്ങനത്തെ ഒരു പൂതിയൊന്നുമില്ല. കാരണം അത്യാവശ്യം ഭക്ഷണം കഴിച്ചുകൊണ്ട്. ഇനിയിപ്പോൾ നാളെ എന്തെങ്കിലും ബിരിയാണി എന്തെങ്കിലും വെക്കാല്ലേ? നാളെ
അവിടെ എന്തായാലും വെക്കണ്ടേ?
ബിരിയാണി.
നാളെ ബിരിയാണി വെക്കാം. അപ്പോൾ ചെറിയ ചെറിയ മാന്തളുകളാണ്, അതും കൂട്ടിയിട്ട് ഞാനും ഒരു ഭക്ഷണം കഴിക്കട്ടെ അല്ലേ? ആ
പപ്പടം
ഇത് വലുത്.
പപ്പടമൊന്നും വേണ്ട.
ചെറുത്.
അങ്ങനെ പറഞ്ഞ പോലെ എനിക്കിത് കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് ഉണ്ട്.
മൂന്നെണ്ണം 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 മൂന്നെണ്ണം.
എന്ത്?
മീന്.
മൂന്നെണ്ണോ? മൂന്ന് മീനുണ്ടോക്ക്.
ഞാൻ തിന്ന് പാത്രം ഒഴിച്ചിട്ടുണ്ടാവും.
എന്നാ ആയിക്കോട്ടെ, എന്നാ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഈ എഡിറ്റിംഗ് പരിപാടിയൊക്കെ നോക്കിയിട്ട് കുറച്ച് നേരം കൂടി കടന്നിട്ട് അങ്ങാടിക്കൊന്ന് പോകണമെനിക്ക്. അപ്പോൾ ഓക്കെ, ബൈ.